Hi everyone, welcome back to our YouTube channel ENouf PSC. ഇന്ന് നടന്ന ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമ്മളൊന്ന് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാവുന്ന ആദ്യത്തെ ചോദ്യം, this is an achievement dash I am proud. ഇതിലേതാ ഉത്തരം വരിക? ഓഫ് which I am proud എന്നുള്ളതാണ്. Of which I am proud. Okay, this is an achievement of which I am proud എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കുക, അപ്പോൾ ചില ആളുകൾ ചിലപ്പോൾ വിച്ച് ഇടാൻ ചാൻസ് ഉണ്ട്. വിച്ച് അല്ല, ഇവിടെ എന്താണെന്ന് വെച്ചാൽ I am proud of എന്ന് പറയണതിൻ്റെ ആ ഓഫ് വിച്ചിൻ്റെ കൂടെ ചേർത്തിട്ട് ഇടണം. Of which I am proud എന്നുള്ള നിലയ്ക്ക് ഇടണം. ഓക്കെ, ശരി. ഇത് നമ്മൾ ക്ലാസ്സിൽ വിശദീകരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. I am proud of this book എന്നുള്ളത് this is the book of which I am proud. അതേപോലെ this is the project of which I am proud എന്ന് പറഞ്ഞില്ലേ, ഈ സംഭവം ഈ സെയിം സാധനമാണ്. This is the book of which I am proud, this is the project of which I am proud, this is the matter of which I am proud എന്നുള്ള നിലക്ക്, of which I am proud എന്നുള്ള നിലയ്ക്ക്. ഓക്കെ, ഇത് നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്ന സമയത്തെ ചില ആളുകൾ ചോദിക്കാറുണ്ട്, സാർ 2003 ചോദ്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Don't touch me, don't touch me, he said to her. ഇതിനെ നമ്മൾ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. എന്ത് ചെയ്യും നമുക്ക് നോക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, ഈ don't touch me എന്നുള്ളത് മാറ്റുമ്പോൾ നോക്കുക, don't touch me എന്നുള്ളത് നിങ്ങൾ കമൻസ് കാണാൻ വേണ്ടിയിട്ട്, don't touch me എന്നുള്ളത് നമ്മൾ മാറ്റുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഡോണ്ട് എന്ന് വെച്ചിട്ട് സെൻറ്റൻസ് തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യുക? Not to വെക്കുക. Not to, not to, not to, not to വെക്കുക. Don't go there എന്നാണെങ്കിൽ not to go there. Don't eat it എന്നാണെങ്കിൽ not to eat it. Don't touch it എന്നാണെങ്കിൽ not to touch it. Don't write it എന്നാണെങ്കിൽ not to write it. അപ്പോൾ don't touch me എന്നുള്ളതാണ് not to touch him എന്നാണ്. Not to എന്നുള്ളത് എവിടെയുള്ളത് നോക്കുക. Not to option എയിലുണ്ടോ? ഇല്ല. ബിയിലുണ്ടോ? ഇല്ല. സിയിലുണ്ടോ? ഉണ്ട്. ഡിയിലുണ്ടോ? ഇല്ല. അപ്പോൾ ഓപ്ഷൻ സി തന്നെയാണ് ഉത്തരം കേട്ടോ. He told her not to touch him. Okay, അടുത്ത് നമുക്ക് നോക്കാം. ഇതിൽ അഫർമേറ്റീവ് സെൻറ്റൻസ് ഏതാണ്? നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് സെൻറ്റൻസിന് വിളിക്കുന്ന പേരാണ് അഫർമേറ്റീവ് സെൻറ്റൻസ് എന്ന്. അഫർമേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് സെൻറ്റൻസ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പോസിറ്റീവാണ്, പോസിറ്റീവ്. അപ്പോൾ നോക്കൂ, നെഗറ്റീവായിട്ടുള്ള ഹാർഡ്ലി നെഗറ്റീവാണ് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞു. ഫ്യൂ നെഗറ്റീവാണ് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്കേഴ്സ്ലി നെഗറ്റീവാണ് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹാർഡ്ലിയും ഫ്യൂവും സ്കേഴ്സിലൊക്കെ നെഗറ്റീവ് വേർഡുകളാണ്. ഫ്യൂ നെഗറ്റീവാണ്, ലിറ്റിൽ നെഗറ്റീവാണ്. പക്ഷെ എ ഫ്യൂ എന്ന് പറയുമ്പോൾ നെഗറ്റീവ് അല്ല, എ ലിറ്റിൽ എന്ന് പറയുമ്പോൾ നെഗറ്റീവ് അല്ല. വെറും ഫ്യൂ എന്ന് വന്നാലും വെറും ലിറ്റിൽ എന്ന് വന്നാലും ആ സംഭവം നെഗറ്റീവാണ്, ആ വേർഡ് നെഗറ്റീവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവ വന്നാൽ അതിനെ നെഗറ്റീവായിട്ടാണ് പരിഗണിക്കുക. അപ്പോൾ അത് അഫർമേറ്റീവ് സെൻറ്റൻസ് ആയിട്ട് പരിഗണിക്കില്ല. ഓക്കെ, സോ ഫ്യൂ നെഗറ്റീവാണ്, ഹാർഡ്ലി നെഗറ്റീവാണ്, സ്കേഴ്സ്ലി നെഗറ്റീവാണ്. അപ്പോൾ ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. അടുത്ത ചോദ്യം നോക്കാം. Nobody knows the answer എന്നുള്ളതാണ്. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ദേയുടെ കൂടെ ഒരു കാരണവശാലും നമ്മളെ ഒരു ഉത്തരത്തിൽ എന്ത് ചെയ്യാന്നറിയോ? ഉത്തരത്തിൽ നമ്മൾ ഉത്തരം ഒരിക്കലും വരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് വെട്ടിയാൽ തന്നെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ദേയുടെ കൂടെ ഒരു കാരണവശാലും എസ് ഉള്ളത് വരില്ല. Is they എന്നുള്ളത് വരുമോ? വരില്ല. വാസ് ദേ എന്നുള്ളത് വരുമോ? വരില്ല. ഡസ് ദേ എന്നുള്ളത് വരുമോ? വരില്ല. അപ്പോൾ ദേയുടെ കൂടെ ഇങ്ങനെ is they, was they, does they എന്നുള്ള സാധനം വരില്ല. അപ്പോൾ ഡസ് ദേ എന്നുള്ള ഓപ്ഷൻ ബി പോയിട്ടാ. പിന്നെ ഇതിൽ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഞാൻ ഇതിലേക്ക് വരുന്നത് എങ്ങനെയെന്നുള്ള പറയാണ് കേട്ടാ. ഇനി ഈ നോബഡി എന്നുള്ളത് നെഗറ്റീവ് വേടാ. നോ വൺ, നോബഡി എന്നൊക്കെയുള്ള നെഗറ്റീവ് വേടാ. ക്വസ്റ്റ്യൻ ടാഗില് ഇങ്ങനെ കോമ ഡാഷ് ക്വസ്റ്റ്യൻ മാർക്ക് എന്ന ക്വസ്റ്റ്യൻ ടാഗല്ലേ, ക്വസ്റ്റ്യൻ ടാഗില് സെന്റൻസിൽ നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ ഉത്തരത്തിൽ നെഗറ്റീവ് വരാൻ പാടില്ല. അപ്പൊ ഡോണ്ട് എന്നുള്ള ഓപ്ഷൻ സിയും പോയി. പിന്നെ ഷാൾ we എടുക്കുമോ? ഷാൾ we എടുക്കില്ല. ലെറ്റ്സ് ഒക്കെ വരുമ്പോഴാണ് നമ്മൾ സാധാരണ ഷാൾ we എടുക്കാറ്. അപ്പൊ ഇത് എടുക്കില്ല. അപ്പോൾ ഉത്തരം do they ആണ് കേട്ടാ. Do they ആണ് ഉത്തരം വരിക. ഓപ്ഷൻ എ ആണ് ഉത്തരം വരിക. Alright. If I had known you were in hospital, ഇന്നലെ നമ്മൾ ചെയ്തതാണ്. If I had known you were in hospital, had plus V3 വന്നാൽ, ഹാഡ് പ്ലസ് V3 വന്നാൽ നമ്മൾ എന്താ ചെയ്യുക? Would have plus V3, would have plus V3, would have plus V3 ആണ്. Would have plus V3 എവിടെയുള്ള? ഓപ്ഷൻ സിയിലാണ്. Would have visited, option C would have visited ആണ്. ശരി, അടുത്ത ചോദ്യം നോക്കാം. ബ്ലൂ ബ്ലഡ് എന്നുള്ളതിന്റെ അർത്ഥം എന്താണെന്നുള്ളതാണ്. ഓക്കെ, എന്താണ് ബ്ലൂ ബ്ലഡ് എന്നുള്ളതിന്റെ അർത്ഥം? അരിസ്റ്റോക്രാറ്റ് ആണ്. എന്താ ഇവിടെ സംഭവം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയോ? അതായത് ഒരു പ്രഭു കുടുംബം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ബ്ലൂ ബ്ലഡ് എന്നൊക്കെ പറയാം. ഓക്കെ, അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. കാരണം പണ്ട് കാലത്തെ ഗ്രീസിലുള്ള ആളുകൾക്കില്ലേ, അതിൽ പ്രഭു കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ആളുകൾ അവർ പുറത്തൊന്നും പണിയെടുക്കില്ലല്ലോ. അപ്പോൾ അവർ പുറത്ത് വെയിലൊന്നും കൊള്ളാത്തതുകൊണ്ട് തന്നെ അവരുടെ ശരീരം ഓൾറെഡി വെളുത്തിട്ടാണ്. അപ്പോൾ ആ തീരെ വെയിൽ കൊള്ളാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എന്തായിരിക്കും, ഫെയർ ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിലുള്ള ഞരമ്പ്, പുറത്തുള്ളിലുള്ള ഞരമ്പ് നീല കളറായിട്ട് കാണുമായിരുന്നു എന്നുള്ളത്ര. ഓക്കെ, അങ്ങനെ നീല കളറായിട്ട് കാണുന്നത് കൊണ്ട് ഈ പ്രഭു കുടുംബത്തിലുള്ള ആളുകൾക്ക് നീല ബ്ലഡാണ് എന്നുള്ള നിലയ്ക്ക് അങ്ങനെ പറയുമായിരുന്നു. റൈറ്റ്, മനസ്സിലായി? അങ്ങനെ പറയുന്നതാണ് നീല ബ്ലഡുകാർ എന്നുള്ള നിലക്ക്. റൈറ്റ്, അങ്ങനെ നീല കളറ് കാണുന്നത് കൊണ്ട് അങ്ങനെ വന്നതാണ് ഈ ബ്ലൂ ബ്ലഡ് എന്നുള്ളത്, അരിസ്റ്റോക്രാറ്റ് എന്നുള്ള, അതായത് പ്രഭു കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ശരി, ഇനി ഇതിലേതാണ് എന്നുള്ളതാണ്. നമ്മൾ ഈ സംഭവം മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തന്നെ യൂട്യൂബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? A person who studies stars and the universe. ഇത് ഓർത്ത് വെക്കാൻ വേണമെങ്കിൽ കോഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ പിന്നീട് ഒന്നും കൂടെ ഷോർട്സ് ആക്കിയിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഞാൻ പറയാം, ആസ്ട്രോണമർ എന്നുള്ളത് ഓപ്ഷൻ എ. ഓക്കെ, ഇവിടെ പെട്ടെന്ന് ഇപ്പോൾ ഓർത്ത് വെക്കാൻ വേണ്ടി നിങ്ങളിങ്ങനെ ആലോചിക്കുക, ഒമർ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റുള്ളതുമായിട്ട് കണക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒമർ എന്ന പേരുള്ള ഒരു യൂണിവേഴ്സിനും സ്റ്റാർസിനെ കുറിച്ച് പഠിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനുണ്ട് എന്നുള്ള നിലക്ക് അങ്ങനെ ആലോചിക്കുക. മനസ്സിലായില്ലേ? ഇനി ആസ്ട്രോണട്ട് എന്താണെന്ന് നമുക്കറിയാം, സഞ്ചാരിയാണ്. ആസ്ട്രോളജിസ്റ്റ് നമുക്കറിയാം, ജ്യോതിഷവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. സോ ആസ്ട്രോണമർ ആണ് ഇവിടെ ഉത്തരം വരിക. അടുത്ത് നമുക്ക് നോക്കാം ഇതിലെന്താണ്. Thunder gradually dash its rumbling is heard far away beyond the village. Gradually അതെന്താണ്? കുറഞ്ഞു കുറഞ്ഞു വന്നു എന്നുള്ള അർത്ഥത്തിൽ അബൈറ്റ്സ് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ വരിക കേട്ടോ, ഓപ്ഷൻ ബി. ഇത് നമ്മളത് എവിടെയാണ് പറഞ്ഞത് എന്നുള്ള എനിക്കൊരു ഓർമ്മയില്ല, പക്ഷേ എവിടെയോ നമ്മളത് വീക്കാവുക എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ തന്നെയാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ടുള്ള ഒരു ഓർമ്മയില്ല. ഓക്കെ, ശരി. ഇനി ഇവിടെ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്, വലിയൊരു ബുദ്ധിമുട്ടില്ല. എനോർമസ് എന്നുള്ള വേർഡിന്റെ ഓപ്പോസിറ്റ് എന്താണെന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാം ഇമ്മൻസ് ആയിക്കോട്ടെ, കൊളോസൽ ആയിക്കോട്ടെ, മാസീവ് ആയിക്കോട്ടെ, എല്ലാം ഇതിന്റെ അതേ അർത്ഥമാണ്. ഡിമിനിറ്റീവ് എന്നുള്ളതാണ് എന്ത്? വെരി സ്മോൾ എന്നുള്ള അർത്ഥത്തിൽ വരുന്നത്, എനോർമസിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. ഇനി സൈമൾട്ടേനിയസ് എന്നുള്ള അത് കറക്റ്റ് സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ കോഡൊന്നും കൂടുതൽ പറയാനില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ SI Multan, Multan SI എന്ന് എഴുതാം, മുൾട്ടാൻ എന്ന് എഴുതാം, എന്നിട്ട് EOUS. SI എന്ന് എഴുതാം, മുൾട്ടാൻ എന്ന് എഴുതാം, എന്നിട്ട് EOUS. അപ്പോൾ ഇതുള്ള ഓപ്ഷൻ ബി ആണ് ഉത്തരം വരിക കേട്ടോ. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഇന്നത്തെ പരീക്ഷയുടെ നിങ്ങൾക്ക് എങ്ങനെ എത്ര മാർക്ക് കിട്ടി, അല്ലെങ്കിൽ പരീക്ഷ എഴുതാത്ത ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ചോദ്യം പരീക്ഷ എഴുതിയിരുന്നെങ്കിൽ എത്ര മാർക്ക് കിട്ടുമായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയാം. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ക്ലാസ് നടക്കുന്നുണ്ട്. ഡിഗ്രി ലെവലാണെങ്കിലും 10th ലെവലാണെങ്കിലും +2 ലെവലാണെങ്കിലും കോഴ്സുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഫീസ് വരുന്നത് 599 ആണ്. താഴെ ലിങ്കുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ശരി. ഇതിൽ എക്സ്ട്രാ കോഴ്സുകൾ ഫ്രീ ആയിട്ട് കിട്ടും. ഏതാണെന്ന് വെച്ചാൽ 2020 21 മുതൽ 2025 വരെയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കൂട്ടിച്ചേർത്തിട്ട് ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് ഉണ്ട്, അത് ഫ്രീ ആണ്. പിന്നെ PYQs plus എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സ് വരും, അത് നിങ്ങൾക്ക് ഫ്രീ ആണ്. പിന്നെ SCERT ഒരു കോഴ്സ് ഇനി വരുന്നുണ്ട് ഭാവിയിൽ, അതും നമ്മൾ കോഴ്സ് എടുക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയിരിക്കും. ഓക്കെ, മെയിൻ കോഴ്സ് എടുക്കുന്ന ആളുകൾക്ക് കേട്ടോ. ഓക്കെ, ശരി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാം. So guys, that's all for today. Thank you so much. Will meet next.